തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കർണാടകയിൽ നിന്ന് കേട്ട ഒരു പേര് പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഒരു പേരായിരുന്നു. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. പ്രജ്വൽ രേവണ്ണ ഇരുന്നൂറ്റി അറുപതോളം സ്ത്രീകളുമായി, അതിൽ വൃദ്ധയുണ്ട്, മധ്യവയസ്കയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരെയും കൂടി ചേർത്ത് ഇരുന്നൂറ്റി അൻപതിൽ പരം സ്ത്രീകളെ പീഡിപ്പിച്ച് അതിൻ്റെ വീഡിയോ കൈ ദൃശ്യങ്ങൾ പുറത്ത് പോയ ഒരു വാർത്തയായിരുന്നു പ്രജ്വൽ രേവണ്ണയെക്കുറിച്ചുള്ള ഒരു വാർത്ത. ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരുന്ന വാർത്ത. ഒടുക്കം അദ്ദേഹം ഇവിടെ രാജ്യം വിടുകയും പിന്നീട് തിരിച്ചു വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. ആ ഒരു സമയത്ത് പോലീസ് എയർപോർട്ടിൽ വന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. പ്രജ്വൽ രേവണ്ണയെ കുറിച്ച് അവിടെ ബി ജെ പിയുടെ അകത്തും അതിൻ്റെ മറ്റ് ഭാഗത്തുമായിട്ട് പ്രതിപക്ഷത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഒരുപാട് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ ആളാണ് പ്രജ്വൽ രേവണ്ണ. അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. എന്നിട്ടും ബി ജെ പി ചേർത്ത് പിടിക്കുകയായിരുന്നു പ്രജ്വൽ രേവണ്ണയെ. ഒരുപാട് സഖ്യങ്ങൾ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു കർണാടകയിൽ ഈ ആരാണ് പ്രജ്വൽ രേവണ്ണ. ബി ജെ പിയെ ഒരിക്കലും കൈവിടാതെ പോയത് തന്നെ ഇതുപോലുള്ള കേസുകൾ മറയ്ക്കാനും ഇങ്ങനെയുള്ള എന്താണ് പീഡനങ്ങൾ, കേസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു തുടർ അന്വേഷണങ്ങൾ വരാതിരിക്കാനൊക്കെ വേണ്ടി തന്നെയാണ് ബി ജെ പിയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വാർത്ത, സൂരജ് രേവണ്ണ എന്ന് പറയുന്ന പ്രജ്വൽ രേവണ്ണയുടെ സഹോദരൻ സൂരജ് രേവണ്ണയെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. അത് മറ്റൊന്നുമല്ല, ഇതിൽ പീഡനം തന്നെയാണ്. പക്ഷേ പീഡനം സ്ത്രീകൾക്കെതിരെയല്ല, ഇത് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു പീഡനമാണ്. ഇരുപത്തിയേഴ് വയസ്സുകാരനായ യുവാവിനെ, ജെ ഡി എസ് പ്രവർത്തകനായിട്ടുള്ള യുവാവിനെ ഫാം ഹൗസിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. എങ്ങനെയുണ്ട്? കുടുംബത്തോടുകൂടി ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ഒരു അഭിപ്രായം. ചേട്ടൻ സ്ത്രീകളുടെ പുറകെ പോകുന്നു, അനിയൻ കൊച്ചു കിളുന്ത് പയ്യന്മാരുടെ പുറകെ പോകുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. എന്തായാലും ഇവരെയൊക്കെയാണ് ബി ജെ പി സംരക്ഷിക്കുന്നത്. ഈ ഇരുപത്തിയേഴുകാരൻ കൊടുത്തിരിക്കുന്ന പരാതിയിൽ നിരവധി കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ ജെ ഡി എസ് പ്രവർത്തകൻ ജോലിക്ക് വേണ്ടിയിട്ട് സൂരജ് രേവണ്ണയെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ സൂരജ് രേവണ്ണ പറഞ്ഞു, ഇന്ന സമയത്ത് എൻ്റെ ഫാം ഹൗസിലേക്ക് വരിക, നമുക്ക് അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയേഴ് വയസ്സുകാരൻ ജെ ഡി എസ് പ്രവർത്തകൻ ആ ഫാം ഹൗസിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ ആരുമില്ലായിരുന്നു. തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നീട് ഉമ്മ വയ്ക്കുകയും, രണ്ട് കവിളിലായിട്ട് ഉമ്മ വയ്ക്കുകയും ചുണ്ടിലും ഉമ്മ വെച്ച് ചുണ്ട് പൊട്ടിപ്പോവുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ കിടപ്പറയിലേക്ക് ഈ ഇരുപത്തിയേഴ് വയസ്സുകാരനെ കൊണ്ടുപോവുകയും അവിടെ ഇട്ട് പല കാര്യങ്ങൾക്കും എന്താണ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയും അത് ചെയ്യാതെ വന്ന് ഇരുപത്തിയേഴ് വയസ്സുകാരൻ സൂരജ് രേവണ്ണയുടെ കാൽ പിടി കാല് പിടിച്ച് കരയുകയും ചെയ്ത ഒരു സംഭവം. അത് എഫ് ഐ ആറിൽ നല്ല വിശദീകരിച്ച് തന്നെയാണ് എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യം അത്രത്തോളം വിശദമായിട്ട് പറയുന്നത്. എഫ് ഐ ആറിൽ പറയുന്നത് നമ്മൾ പറയുന്നതല്ലല്ലോ, അതിൽ പറയുന്ന കാര്യം തന്നെയാണ് നമ്മളത് ഈ വിശദീകരിച്ച് തന്നെ പറയുന്നത്. ഈ ഇരുപത്തേഴുകാരൻ പറഞ്ഞിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെന്റുകളുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാല് പിടിച്ച് കരയുന്ന വേളയിൽ സൂരജ് രേവണ്ണ പറയുകയുണ്ടായി, ഇത് ഇപ്പോഴത്തേക്കിൽ നമുക്ക് നിർത്താം, കൂടുതൽ സമയങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ സമയം എൻ്റെ കൂടെ ചെലവഴിച്ച് കഴിഞ്ഞാൽ നിന്റെ ജോലിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ എളുപ്പമാക്കി തരും എന്നുള്ളതാണ് സൂരജ് രേവണ്ണയ്ക്കെതിരെ വന്നിട്ടുള്ള ഒരു കേസ്. എന്തായാലും അതിൻ്റെ അന്വേഷണം തുടർന്ന് ഇപ്പോൾ നടക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് വാർത്ത കേൾക്കുന്നത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. സൂരജ് രേവണ്ണയ്ക്ക് അല്ല സൂരജ് രേവണ്ണയ്ക്കെതിരെ ജെ ഡി എസ് പ്രവർത്തകൻ കൊടുത്ത പരാതിക്ക് മുമ്പ് തന്നെ സൂരജ് രേവണ്ണ ഈ ജെ ഡി എസ് പ്രവർത്തകന് എതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ എത്രയോ രൂപ എത്രയോ കോടി രൂപ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം നടത്തി എന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം തട്ടിയെടുക്കാനുള്ള കാരണം എന്തെന്നാൽ ജോലി, ഈ ജോലിയുടെ കാര്യം തന്നെ രണ്ട് എഫ് ഐ ആറിലുമുണ്ട്. ഈ ജോലിയുടെ ഒരു ഇതിൽ എന്താണ് ജോലി വാഗ്ദാനം ചോദിച്ചു, അപ്പം ജോലി കൊടുക്കാതെ വന്നപ്പോൾ ഇങ്ങനെ ഉള്ള ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കി പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടി എന്നുള്ള തലത്തിലാണ് ഈ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് പ്രസക്തി അല്ലാത്തൊരു പരാതിയും കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പത്ത് ഇരുപത്തേഴുകാരൻ കേസ് കൊടുക്കാൻ പോകുന്നെന്ന് അറിഞ്ഞ അറിയുന്ന സമയത്ത് തന്നെയാണ് ഇദ്ദേഹം ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്, സൂരജ് രേവണ്ണ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മുന്നറിയിപ്പിന് വേണ്ടിയിട്ട്, ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ് സൂരജ് രേവണ്ണ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഇരുപത്തേഴ് വയസ്സുകാരൻ ഇങ്ങനെ ഭീഷണി എന്താണ് കേസ് കൊടുക്കും എന്ന് ഉറപ്പ് വന്ന സമയത്ത് സൂരജ് രേവണ്ണ ഇരുപത്തിയേഴുകാരൻ ഇരു ജെ ഡി എസ് പ്രവർത്തകനോട് ചോദിക്കുകയുണ്ടായി, ഇതാരോടും പറയരുത്, എന്തെങ്കിലും വേണമെങ്കിൽ തരാമെന്നുള്ള രീതിയിലൊരു എന്താണ് ഒരു എന്താണ് ഒരു ഒത്തുറപ്പ് രീതിയിൽ സൂരജ് രേവണ്ണ ബന്ധപ്പെടുകയും പക്ഷെ അതിൽ നിന്നും വഴുതി മാറിയ ജെ ഡി എസ് പ്രവർത്തകനാണ് പിന്നീട് കൊണ്ട് കേസ് കൊടുത്തത്. പക്ഷെ ഇതിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കളി നടന്നിട്ടുണ്ട്. സൂരജ് രേവണ്ണ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇതിൽ ഇങ്ങനെ ഈ സൂരജ് രേവണ്ണയെ അകത്തിടാതിരിക്കാൻ വേണ്ടിയിട്ട് കേസ് അന്വേഷണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ളൊരു കേസും കൂടി ആദ്യം കൊണ്ട് കൊടുത്തത്. അപ്പോൾ ഇനി എന്തായാലും ഇതിൻ്റെ അന്വേഷണം സി ഐ ഡി തന്നെ അന്വേഷിക്കണമെന്നുള്ളതാണ് കർണാടകയിൽ അവിടെ വന്നിട്ടുള്ള പ്രതിഷേധങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു വാർത്തകൾ ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും കുടുംബത്തോടു കൂടി ഇങ്ങനെ തന്നെയാണ് ചേട്ടനും അനിയനുമായിട്ട് ഇങ്ങനെ ഒരു പരമ്പരയായിട്ട് നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇനി എന്തൊക്കെ വാർത്തകൾ ഇതിന് പിന്നിൽ വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇതിന് ഇതിന് ഇത് ഇതോടുകൂടി തന്നെ മിക്കവാറും അവിടെ ബി ജെ പിയിൽ വലിയ രീതിയിലുള്ളൊരു കലഹവും ഉണ്ടാകാൻ വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് കർണാടക ഇപ്പോൾ ഓൾറെഡി തന്നെ ഒരു ബി ജെ പിക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭരണം തന്നെ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ ഇത്രയും കേസുകൾ, ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ഇത്രയും കേസുകൾ തന്നെ ബി ജെ പിക്കും കൂടി എടുത്ത് തലയിൽ വെക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. അപ്പോൾ പല കാര്യങ്ങളും അതിൻ്റെ അകങ്ങൾ അകത്തടങ്ങളിൽ നടക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പോകും വഴികൾ കണ്ട് മനസ്സിലാക്കാനൊക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.